ആരെങ്കിലും ഉഴുന്നേൻ വരുമ്പോ അതിന്റെ പിന്നാലെ നമ്മൾ പോയാൽ എന്റെ കാരണം കൊണ്ട് നാലാളേൽ കൂടിയാൽ ഞാനതിന് മാറും. ഈ നാലാൾ മാറുമോ? മാറൂല. എത്രയോ സംഭവം നമ്മൾ കണ്ടതാ. അതുകൊണ്ടാ നമ്മൾ അജാതിയിൽ ഉണ്ടാകരുത് എന്ന് പറയുന്നത്. അപ്പൊ എങ്കിലും അത് ഞാൻ വിട്ടിട്ടുണ്ടെങ്കിപ്പോ സുൽത്താന്റെ തരീഖത്ത് അതും പറയാം. രണ്ടു മൂന്നെണ്ണം ഇപ്പൊ ഇവിടെ ഇവിടെ നമ്മളീ ഭാഗത്ത് ഇങ്ങനെ ഉള്ള സുൽത്താൻ എന്ന് പറഞ്ഞാല് യൂസുഫ്, അതിപ്പുണ്ടായ പേരാ. പിന്നെ സുൽത്താനും അതിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെ കുറെ പേരുണ്ട്. അയാളോട് നാടൻ മനുഷ്യനാ. ഏ അയാൾക്ക് കുത്തുബുൽ കുത്തുബ് സാന. ഏ ഇപ്പൊ എന്നാള് ഞാൻ കണ്ടു വലിയൊരു പോസ്റ്റർ. അപ്പൊ എന്താ, ഞാൻ മഞ്ചേരിയാ, മഞ്ചേരിന്റെ തൊട്ടടുത്തല്ലേ ഞാൻ നിൽക്കണേ. അപ്പൊ പോസ്റ്റർ കാണാം, അതാ കുത്തുബുസമാൻ മഞ്ചേരി. ഏ അപ്പൊ എനിക്ക് തോന്നി ഇനി മമ്പുറത്തേക്ക് അങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടായി പോകണ്ട, മമ്പുറത്ത് കുറേ പോകണം, പത്തിരുപത്തഞ്ച് കിലോമീറ്ററിന് അവിടുന്ന് പോകണം. ഇത് മഞ്ചേരി കുത്തുബ് അങ്ങോട്ട് വരുമല്ലോ, ഇനി ഞാൻ പോണ ആവശ്യം. അപ്പൊ നോക്കുമ്പോ ഏതാ കുത്തുബുസമാൻ? ഈ ചങ്ങയ്യ. ഏ ഈ പറഞ്ഞ യൂസുഫ്. ഈ യൂസുഫ് എന്ന് പറഞ്ഞ ആള് ആലിമല്ല, അയാളുടെ നേരെ കുടുംബക്കാരൻ പോലെ കുടുംബത്തിൽപ്പെട്ട ആളാണ് ഷംസുദ്ദീനാജി. അയാൾ നമ്മളെ സംഘടനാ പ്രവർത്തകനും നമ്മളെ ആളുമാണ്. ഈ ഷംസുദ്ദീനാജിക്ക് വകയിൽ എളാപ്പൂത്താപ്പ മക്കൾ ജ്യേഷ്ഠനായിട്ട് വരും ഈ ഖുതുബുസ്സമാൻ. ഇപ്പൊ അവരെ കുടുംബത്തിൽ നിന്ന് മാറിയിട്ട് അയാൾ താമസിക്കണം. ഇവിടെ നല്ലൊരു കുടുംബം, ദീനിയായ കുടുംബമാണ് അവര്, ഷംസുദ്ദീനാജിന്റെ കുടുംബം. അപ്പൊ അയാളെ വീട്ടിൽ ഞാൻ നേരെ പോയി ഈ ഖുതുബുസ്സമാന്റെ വീടിന്റെ മുമ്പ് കൂടെയാണ് പോണം ഇയാളെ പേര് കണ്ടെത്തണമെങ്കിൽ. ഏ ഖുതുബുസ്സമാന്റെ വീട് കണ്ടാ അതോട് കൊട്ടാരാണ്, അങ്ങനത്തെ ഭയങ്കര വീടാ. ആ വീടിന്റെ മുമ്പിൽ മൂന്ന് കാറ് നിർത്തിയിട്ടുണ്ട്. ഏ ആ മൂന്ന് കാറ് മാരുതിയും മറ്റും മറിച്ചൊന്നുമല്ല, കോടിക്കണക്കിന് വില വരുന്ന കാറുകളാണ്. അതിന് ആയിക്കോട്ടെ, നമ്മളതിനെ കുറിച്ചൊന്നും പറയണില്ല. ഏ അത് നമ്മൾ കണ്ണുകടി പറയാം, നമ്മൾ പറയണ്ടല്ലോ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ അതൊക്കെ അങ്ങനത്തെ ഒരാളാ. ഭൗതികമായ എല്ലാ സുഖങ്ങളും അയാൾക്കുണ്ട്, എന്നാ ദീനിയായി അയാൾക്ക് ഒരു വിവരവുമില്ല. ഇങ്ങനത്തെ ഒരു സാധാരണക്കാരനാണ്. ഇത് ഞാൻ ഒരു അധികപ്പറ്റി പറയില്ല, നിങ്ങൾ അവിടെ പോയി അന്വേഷണം നടത്തിക്കോളി. ഞാനിപ്പോ എന്റെ തെരീക്കത്തിന്റെ ബുക്ക് എഴുതിയപ്പോ ബുക്കില് സത്യസന്ധത പാലിച്ചിട്ടില്ല എന്നാ പലരും പറയണേ. ഇതിന്റെ അതിന്റെ ഒക്കെ ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ ബുക്കില് ഞാൻ പകുതിയിലേറെ ഭാഗം മൊത്തം ത്വരീഖത്തിന്റെ ഹക്കും ബാത്തിലും വേർതിരിക്കാനുള്ള സംഗതി എഴുതിക്കണത്. അതൊന്നും നോക്കൂല. പിന്നെന്താ വെക്ക, ഇവനെ ബുക്ക് കിട്ടിയേക്കന്നെ ഇതിന്റെ ഫീറസ് മർസൂക്കബടെ ആലുവ ത്വരീഖത്ത്, അതിനെപ്പറ്റി എന്താ പറഞ്ഞേക്കണേ അത് മാത്രം. ഏ ആലുവക്കാരൻ അതേ സ്ഥാനത്ത് നൂരിക്കാരനാണെങ്കിലോ അപ്പൊ മറിച്ച് നോക്കിയിട്ട് നൂരിഷ തരീക്കത്ത് നൂറ്റി മുപ്പത്തൊന്ന്, ആ നൂറ്റി മുപ്പത്തൊന്ന് അത് നോക്കിയിട്ട് അവിടെ എന്താ പറഞ്ഞേക്കണേ അത് മാത്രമേ നോക്കണുള്ളൂ. ഏ അങ്ങനെ ഓരോ തെരീക്കത്തരും ഓലെപ്പറ്റി ഞങ്ങളെപ്പറ്റി എന്താ അതിൽ പറഞ്ഞേക്കണത്? അപ്പൊ ഒരു കൂട്ടർ പറഞ്ഞോ ഞങ്ങൾ തെരീക്കത്തിന് കുഴപ്പമൊന്നുമില്ല. ഏ അതെന്താ ഇരുപത്തൊന്ന് തെരീക്കത്ത് ഇതിൽ പേച്ചത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പേച്ചിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ തെരീക്കത്ത് ഹക്കായതുകൊണ്ടല്ലേ പറഞ്ഞ്? ഏ അതേതാ തെരീക്കത്ത്? ഈ മർക്കസിന്റെ അവിടെ നിലേശാൻ പോയിട്ട് അവിടെ ഒരു ഒളിഞ്ഞൊരു തെരീക്കത്തിരിക്കണം. എന്താ സ്ഥലത്ത് പറയാ? കുന്നമംഗലം. കുന്നമംഗലം. ഞാൻ ഈ ബുക്ക് ചെയ്യുന്ന കാലത്ത് അങ്ങനെ ഒരു തെരീക്കത്ത് ഞാൻ ഏതാ ഇയാൾ വിചാരിച്ചത് എന്താണ്? എല്ലാ തെരീക്കത്തിലും എഴുതി അതിന്റെ തെറ്റും എഴുതി, ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞങ്ങൾ തെരീക്കത്ത് തെറ്റില്ല, അപ്പൊ എന്റെ ബുക്ക് പറയാത്തൊക്കെ തെറ്റില്ലാത്തതാവുന്നു. അങ്ങനെ ഇപ്പോ മനസ്സിലാ? ഇതിപ്പോ എന്നെ നന്നാക്കി പറഞ്ഞല്ല, മനസ്സിലാ? അവർക്കൊരു ഒരു ഒരു ഏത് പറഞ്ഞാണ്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മളിത് എഴുതുന്ന സമയത്ത് അത് ശരിക്കും അന്വേഷണം നടത്തി കേട്ടതൊക്കെ എഴുതിയിട്ടില്ല. പലതും കേട്ടതുണ്ടായിരുന്നു, അത് സൂക്ഷ്മമായി വിവരം കിട്ടാത്തതുകൊണ്ട് ഞാൻ വിട്ടതുമുണ്ട്. ഇപ്പൊ കുന്നത്തേരിയ തരീക്കത്തിനെ കുറിച്ച് സമസ്ത തീരുമാനമെടുത്തു. അന്ന് ആ തരീക്കത്ത് ഉണ്ട്, പക്ഷെ നമ്മളതിനെപ്പറ്റി അന്വേഷണം നടത്തിയാലും അതിനെപ്പറ്റി പിടുത്തം കിട്ടാത്തതുകൊണ്ട് എറണാകുളത്തേരിൻ്റെ അടുത്ത് വന്നു, നിങ്ങൾ എങ്കിലും ബുക്ക് ചെയ്താണല്ലോ ഈ ഇങ്ങനെ ഒരു തരീക്കത്ത് നമ്മളിവിടെ കിടന്ന് എന്താണുണ്ട്, അത് പലയിടത്തേക്കും വ്യാപിക്കണതിന് മുമ്പ് അതിനെപ്പറ്റി എന്തു എഴുതണം. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊരു തരീക്കത്ത് വല്ല ഹക്കായ തരീക്കത്താണെങ്കിൽ നമ്മൾ പറഞ്ഞ് തെറ്റാവൂലേ, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി സൂക്ഷ്മ വിവരം കിട്ടണം, എന്നെങ്കിലേ എഴുതുള്ളൂ എന്ന് പറഞ്ഞാൽ എഴുതില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താ, നമ്മൾ പരമാവധി അതെങ്ങനെ ആ ത്വരീഖത്തിനെ നമ്മളെ കുട്ടികളാണ് മൊഹീസുന്നയാണ് ആ ബുക്ക് ഇറക്കിക്കണത്, എത്ര വലിയ വില വാങ്ങണമെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു ആയിരോ രണ്ടായിരോ വില വാങ്ങിയാലോ മുതലാവില്ല. എന്തുകൊണ്ട്? അത്രമാത്രം കഠിനാധ്വാനം നടത്തിക്കണം ഞാൻ ബുക്ക് ചെയ്തപ്പോ. മനസ്സിലാ? ആരോ വിചാരിച്ചില്ല ലാഘവത്തോടെ മുമ്പിൽ കിട്ടിയതൊക്കെ ഇങ്ങനെ വായിൽ വലിച്ച അങ്ങനെ എഴുതിയതാ. അങ്ങനെ എഴുതിയിട്ടില്ല. പോയി നമ്മൾ കേട്ടുകേൾവി തീരെ എടുത്തിട്ടില്ല. നമ്മൾ ദർസിലെ ഉത്തരവാദിത്തപ്പെട്ട അതിന് പറ്റുന്ന ഉയർന്ന ക്ലാസ്സിൽ നിന്ന് രണ്ടോ മൂന്നോ ആളുകളെ പറഞ്ഞയച്ച് അവരോടെ ചെന്നുകൂടി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ നേരെ കണ്ട് ചൊവ്വേ അതടക്കം കൂട്ടിയിട്ട് നമ്മൾ എഴുതിയിട്ടുള്ളൂ. കേട്ടുകേൾവി എഴുതിയിട്ടില്ല. പിന്നെ പണ്ട് നമുക്ക് ബന്ധപ്പെടാത്ത പഴയ കാലത്തുണ്ടെന്ന് ഇപ്പം അതിന്റെ പിന്നിൽ കുറച്ചൊക്കെ ആൾക്കാർ ചില സ്ഥലങ്ങളിൽ മാത്രം. ഇപ്പൊ ഒരു തരീഖത്ത് കെ പി സാഹിന്റെ നാടിനും അടുത്ത സ്ഥലത്ത് കേക്കോത്ത് എന്ന സ്ഥലത്ത് ഉള്ളൊരു തരീഖത്തുണ്ട്. എന്താ കുരൂർ തരീഖത്ത്, കുരൂർ. ആ തരീഖത്തിന്റെ അരിയിൽ ഇന്നുണ്ട് ഇപ്പൊ അവിടെ, വേറെ എവിടെയില്ലെങ്കിലും. അപ്പൊ അതൊക്കെ എന്റെ ബുക്കിലുണ്ട്. ചോറ്റൂർ തരീഖത്ത്, അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ ചെന്നപ്പോ പഴയകാല ഫത്വകളും മറ്റുമൊക്കെ നമുക്ക് കിട്ടി. ഷിഹാബുദ്ദീൻ സാലിയത്തിന്റെ ഫത്വ ഉണ്ട്, ബഹുമാന ആ ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി തങ്ങളുടെ ഫത്വ ഉണ്ട്. ഇങ്ങനത്തെ മഹാന്മാരെ ഫത്വയൊക്കെ ആധാരമാക്കിയിട്ട് അതും കൂട്ടിയിട്ടാണ്. ഇന്നലെ വെറും കേട്ടുകേൾവി ഇതല്ല, ഇതൊക്കെ ശരിക്കും അന്വേഷിച്ച.